ഹായ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ കണ്ടന്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുനിസിപ്പാലിറ്റി വാട്ടർ അതോറിറ്റിയുടെ ഒക്കെ വള്ളത്തിൻ്റെ ലൈനിൽ വരുന്ന റീഡിങ് ഓവറായിട്ട് വരുന്ന തിരിയും. നമ്മൾ എയർ ഹെയർ നമുക്ക് കറക്റ്റായിട്ട് ഫുള്ളായി മറ്റേ വള്ളം വരുന്നതിന് മുമ്പുള്ള ഒരുപാട് എയർ വന്നിട്ട് നമ്മൾ മീറ്റർ റീഡിങ് ഒരുപാട് കറങ്ങാൻ ചാൻസ് ഉള്ളൊരു സംഭവമാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ നമുക്ക് air air filter air filter എന്ന് പറയുന്നത് എയർ റെഗുലേറ്റർ, അതായത് നമ്മൾ എയർ കളയാൻ വേണ്ടിയിട്ടുള്ള സാധനം ഇതിൽ പിടിപ്പിക്കുന്നുണ്ട് ഈ ഭാഗത്തായിട്ട്. അപ്പോൾ ഇത് അരഞ്ചിൻ്റെയാണ് വരുന്നത്, ഇത് മുക്കാലിഞ്ച് വരുന്നുണ്ട്, ഒരു ഇഞ്ചൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് നമുക്ക് പിടിപ്പിക്കാം. ഇതിന് വരുന്നത് ഇതിൻ്റെ ബ്രാസിൻ്റെ വരുന്നുണ്ട്. ബ്രാസിൻ്റെയാണ് ഒന്നുകൂടി നല്ലത്. അതിവിടെ കിട്ടാൻ ചാൻസ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അങ്ങനത്തെ ഇത് വെച്ചിരിക്കുന്നത്. ഇതിന് മൊത്തം അറുപത് റുപ്യേൻ്റെ ഒരു എയർ ഫിൽറ്ററാണ്. അപ്പോൾ നമുക്കിതിൽ എയർ മാത്രമാണ് ഇതിൽ പോവുക. ഒരു ഒരു പൊടിക്കൊരു വെള്ളം ലീക്ക് ഉണ്ടാവും, അത് നോക്കണ്ട, കാരണം അത് ഇതിൽ ഉള്ളതാണ്. അത് എയർ ഫിൽറ്ററിൽ സാധാരണ കുറച്ച് ഒരു ചെറിയ പൊടിക്ക് കുറച്ച് വെള്ളം ലീക്ക് ലീക്കേജ് ആയിട്ട് പോകുന്നുണ്ട്, അത് നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതെങ്ങനെ സെറ്റ് ചെയ്യാമെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഔട്ടിലാണ് കൊടുക്കരുത്, ഔട്ടിൽ കൊടുക്കരുത്, ഇൻലെറ്റിലാണ് ഇത് കൊടുക്കേണ്ടത്. ഇൻലെറ്റിൽ മുനിസിപ്പാലിറ്റി ലൈനിൽ നിന്ന് വരുന്ന ഡയറക്റ്റ് ലൈ വരുന്ന ലൈനിലാണ് ഇത് കൊടുക്കേണ്ടത്. ഔട്ട് കൊടുത്തിട്ട് നമുക്ക് പ്രയോജനം ഉണ്ടാവില്ല, കാരണം മീറ്റർ റീഡിങ് കഴിഞ്ഞിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് മീറ്റർ റീഡിങ് വരുന്നതിന് മുമ്പ് തന്നെ ഈ സാധനം കൊടുക്കുകയായിരിക്കും നല്ലത്. അതേപോലെ ഇത് കൊടുക്കുമ്പോൾ വാട്ടർ വാട്ടർ അതോറിറ്റിയിൽ വെള്ളമില്ലാത്ത സമയത്ത് കൊടുക്കണം, അല്ലെങ്കിൽ നിൽക്കുമ്പോൾ നമുക്ക് വാൾവ് ഈ ഇവിടുന്ന് അങ്ങോട്ടാണല്ലോ വാൾവ് വരുന്നത്, അപ്പോൾ നമുക്കിവിടെ ക്ലോസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇല്ലാത്ത സമയത്ത് കൊടുക്കുക. പിന്നെ പുതിയതായിട്ട് മീറ്റർ വെക്കുന്നവരുണ്ടെങ്കിൽ, അങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്ക് എക്സ്ട്രാ ഒന്ന് അങ്ങനെ ഒന്ന് ചെയ്യിപ്പിച്ച് വിടാൻ അവരെ കൊണ്ട് പറയിപ്പിക്കുക. കാരണം അവരങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് വന്നിട്ട് ഇത് പിടിപ്പിക്കാം. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇങ്ങനത്തെ ഓവറായിട്ട് റീഡിങ് വെള്ളം ഓവറായിട്ട് മീറ്റർ തിരിയുന്നുണ്ടെങ്കിൽ എയറിൻ്റെയാണ് പ്രശ്നം. അപ്പോൾ വെള്ളം ഉപയോഗം നമ്മൾ അത്യാവശ്യം എടുക്കുന്നുണ്ടെങ്കിൽ നല്ല ഒരുപാട് എയർ കയറി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ സാധനം ഉണ്ടെങ്കിൽ നമുക്ക് എയർ കളയാൻ പറ്റും.
അതേപോലെ ഇതിൻ്റെ മറ്റേ മുക്കാലിഞ്ചിൻ്റെയാണ് എയറിൻ്റെ ഇത് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അത് അരഞ്ചാക്കിയിട്ട് റെഡ്യൂസ് ചെയ്തിരിക്കുകയാണ്. സ്റ്റീലിൻ്റെ എസ്റ്റീലിട്ടിട്ട് റെഡ്യൂസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് അയക്കുമ്പോൾ രണ്ടും ക്രോസ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അത് തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് വാൾവ് അടക്കാതെ ഒരു രക്ഷയില്ല. വെള്ളം നിൽക്കാതെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് വെള്ളം നിൽക്കണ വരെ വെയിറ്റ് ചെയ്തത്. അരമണിക്കൂർ വെയിറ്റ് ചെയ്തു, വെള്ളം നിൽക്കണ കാണാനില്ല. അപ്പോൾ വള്ളത്തോടെ തന്നെ ഇത് പിടിപ്പിച്ച് കഴിഞ്ഞു. അപ്പോൾ അത് എങ്ങനെ പിടിപ്പിച്ചതെന്ന് ഞാൻ ഇപ്പോൾ ഇതിൽ പറയുന്നുണ്ട്.
അതെ, നമ്മൾ വാൾവ് വെച്ച് ഫോർട്ട് വാൾവ് വെച്ചിട്ട് എയർ എയർ ഫിൽറ്ററിൻ്റെ അത് വെച്ചിട്ടുണ്ട്. എയർ ഫിൽറ്റർ എന്ന് പറയുന്നത് നമ്മൾ എയർ കളയാനുള്ളത്. അപ്പോൾ അത് ഇപ്പോൾ ലൈനിൽ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ, നല്ല പ്രഷർ ഉണ്ടായിരുന്നു. അപ്പോൾ ഫിറ്റ് ചെയ്യാൻ നല്ല അങ്കം പറ്റി, കാരണം വെള്ളമില്ലാത്ത സമയത്ത് ഇത് ഫിറ്റ് ചെയ്യാൻ നോക്കുക. അപ്പോൾ നമുക്കത് വാൾവ് വാൾവ് ക്ലോസ് ചെയ്ത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടേക്കുള്ള വെള്ളം പോകുള്ളൂ, ഇവിടേക്കുള്ള വെള്ളം നിൽക്കില്ല. എന്നിട്ട് മീറ്ററിൻ്റെ ഒരു ഭാഗം അഴിച്ചിട്ടിട്ട് വെള്ളം തുറന്നു വിട്ടിട്ടാണ് ഈ സാധനം പിടിപ്പിച്ചത്. അപ്പോൾ മീറ്റർ മിക്കവാറും ഈ ഭാഗത്ത് ഫുൾ ഡേ വെള്ളമുള്ളതാണ്, അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ പിടിപ്പിക്കേണ്ടി വന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക.
ഇങ്ങനെ വെക്കുന്നത് നല്ല ചെറിയ ലീക്ക് ഉണ്ട് കണ്ടോ, പൊട്ടിക്ക് ലീക്ക് ഉണ്ട്, അതുണ്ടാവും. അത് ഈ ഇട ഇതിൻ്റെ ഇടയിൽ കൂടി വരുന്നതാണ്. മനസ്സിലുണ്ടോ?
എയർ ഫിൽറ്റർ എവിടെയൊക്കെയാണ് വെക്കേണ്ടത്? ചുരുങ്ങിയത് ഒരു കഷ്ടി ഒരു നാലഞ്ച് കിലോമീറ്റർ ഒരു അതിനും കൂടുതൽ ദൂരമുള്ളിടത്തൊക്കെ വാട്ടർ ടാങ്ക് ഉണ്ടെങ്കിൽ അപ്പോൾ അത്രയും ദൂരം വെള്ളം തുറന്നു വിടുമ്പോൾ ആ എയർ തള്ളിച്ച് വരുമ്പോൾ നമ്മുടെ മീറ്റർ വേഗം കറങ്ങാൻ തുടങ്ങും. അത് കറങ്ങാനുള്ള കാരണം നമ്മൾ ടാപ്പ് തുറന്നാലേ അത് കറങ്ങുള്ളൂ. പക്ഷേ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ടാങ്ക് കയറുന്നുണ്ടാവും, ബോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഫോൾട്ട് വാൾവ് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ ഫോൾട്ട് വാ ഫോൾട്ട് വാൾവ് വെക്കുന്ന സമയത്ത് അപ്പോൾ അത് ഓവറായിട്ട് കറങ്ങിക്കഴിഞ്ഞാൽ എയർ നല്ല വലിച്ചെടുക്കും. അതിനാണ് നമ്മൾ എയർ ഫിൽറ്റർ, അതായത് എയർ റെഗുലേറ്റർ വെക്കുന്നത്. കാരണം അത് അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് അങ്ങനെ ചെയ്യുന്നത്. ഈ ബോർവെല്ലടിച്ചിട്ട് ആ മറ്റേ പഞ്ചായത്ത് അവർ ടാങ്ക് വെച്ചിട്ടുണ്ടാവും മറ്റേ വീടിൻ്റെ കുറച്ച് ഭാഗങ്ങളിലൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെയുള്ളവരത്തൊന്നും ഇത് വെക്കേണ്ട ആവശ്യമില്ല. കാരണം അതൊക്കെ വീടിൻ്റെ അടുത്തുനിന്ന് പത്ത് ഇരുപത് മുപ്പത് നാൽപ്പത് അമ്പത് മീറ്ററിൻ്റെ അടുത്തു നിന്നൊക്കെ നമുക്ക് കുഴപ്പമുണ്ടാവില്ല. ഒരുപാട് ദൂരം കൂടുന്നുള്ള ഭാരതപ്പുഴയിൽ നിന്ന് അടിച്ചു കയറ്റുന്നുള്ള വള്ളത്തിൻ്റെയൊക്കെയാണ് നമ്മൾ എയർ കറക്റ്റായിട്ട് വെക്കേണ്ടത്. അത് നമ്മൾ ടാപ്പ് തുറന്നു കഴിഞ്ഞാൽ അത് എവിടെയാണ് എയർ വെക്കേണ്ടതെന്ന് അറിയണമെങ്കിൽ നമ്മൾ ടാപ്പ് തുറന്നു കഴിഞ്ഞാൽ വെള്ളം വരുന്ന സമയത്ത് കാറ്റ് നല്ലോണം വരുന്നുണ്ടെങ്കിൽ അതെന്തായാലും നിർബന്ധമായിട്ടും വെക്കേണ്ടതാണ്. അതേപോലെ ഒരു ആറ് വീടിൻ്റെ ഒരു പ്ലംബിങ്ങിൻ്റെ ഒരു ഫ്ലാറ്റിൻ്റെ ഒരു പ്ലംബിങ്ങിൻ്റെ ഞാൻ അടുത്ത വീഡിയോയിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ അതിലൊരു മീറ്റർ വെച്ചിട്ടൊക്കെയാണ് അതിൻ്റെ പ്ലംബിങ് ചെയ്തിരിക്കുന്നത്. അതാണ് നേരത്തെ ഒരു മീറ്ററിൻ്റെ ഒക്കെ കണ്ടത്, ഒരു ആറ് മീറ്ററിൻ്റെ ഒക്കെ ഞങ്ങൾ നോക്കിയപ്പോൾ കണ്ടത്. അപ്പോൾ ഞാനത് അടുത്ത വീഡിയോയിൽ ഫുള്ളായി ഡീറ്റെയിൽസ് ഡീറ്റെയിൽസ് ചെയ്ത് ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ആ വീഡിയോ വാച്ച് ചെയ്യുക. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങളെന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ Haris ബൈ.